ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരിമാരോടും ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരോട് മുഴുവൻ ഞാൻ പറയാം, നിങ്ങളുടെ മാതാപിതാക്കളെ അവരുടെ അന്ത്യനാളുകളിൽ അവരടുത്തു പോയിരിക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അവർക്ക് കൂട്ടിരിക്കാനോ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാനോ നിങ്ങൾക്ക് അവസരം കിട്ടില്ല. ഒരിക്കൽ കൂടി പറയാം, വിവാഹിതരായി ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്ന സഹോദരിമാരോട് ഞാൻ പറയുന്നത്, ഇത് philip mampad സ്റ്റേറ്റ്മെന്റ് അല്ല, ഗ്രീക്ക് തത്വ ഹോത്യാസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരിക്കലും ഒരിക്കലും മഹതി, നിനക്ക് നിന്റെ മാതാപിതാക്കളുടെ ചാരത്ത് പോയി ഇരിക്കാൻ ഞാൻ അവസരം തന്നു എന്ന് വരില്ല. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ കൂട്ടിരിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നും ഞാൻ നിനക്ക് അവസരം തന്നു എന്ന് വരില്ല. ആ അവസരം മുഴുവൻ ഞാൻ മറ്റൊരു പെൺകുട്ടിക്ക് പകുത്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ നിനക്ക് അവസരം തന്നിരിക്കുന്നത് വിയർപ്പ് കൊണ്ട് നിലവിൽ നിനക്ക് അപ്പം ചുട്ട് നൽകപ്പെടുന്ന നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ മാതാപിതാക്കൾക്ക് അവരുടെ കുറ്റങ്ങളും തെറ്റുകളും കുറ്റങ്ങളും കാണാതെ അവരെ സ്നേഹിക്കാനും അവരെ സ്നേഹിച്ച് സുഖമരണത്തിലേക്ക് പറഞ്ഞയക്കാനുമാണ് ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അത് നീ ഭംഗിയായി ചെയ്താൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം. നീ നിന്റെ ഭവനത്തെ ഓർത്ത് ആശങ്കപ്പെടേണ്ട, അവിടെ മറ്റൊരുവളെ ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നിന്റെ ഉത്തരവാദിത്വം നിന്റെ ഭർത്തൃഗൃഹത്തിലാണ്. ആ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും കാണാതെ അത് പുറത്ത് സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തേക്ക് എത്തിച്ചാൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം. ആ വിരുന്ന് കഴിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ. അങ്ങനെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ വീട്ടിൽ വളരുന്ന മക്കൾ ഏറ്റവും മികവുറ്റ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ കൂടി ഓർക്കുക. എൻ്റെ അമ്മ ഇപ്പൊ അടുത്ത് കുറച്ച് സുഖമില്ലാത്തൊരു സമയമാണ്, സോഡിയത്തിന്റെ കുറവൊക്കെ ഇപ്പൊ അമ്മയ്ക്കുണ്ട്. അമ്മ ഇടയ്ക്കൊക്കെ അമ്മ എന്നോട് ചോദിക്കും, നീ ആരാടാന്ന് ചോദിക്കും അമ്മ എന്നോട് ഇടയ്ക്ക്, നീ ഇപ്പൊ ഇറങ്ങണമെന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞ ഇറങ്ങാം, അമ്മയുടെ പേരിലുള്ള വീട് സ്ഥലമൊക്കെ ഞാൻ ഇറങ്ങാം, ഞാൻ പോവാണെന്ന് പറയും തമാശക്ക്. അത് നീ പോ എന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് അമ്മയ്ക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ എൻ്റെ മോനോട് എന്താ പറഞ്ഞതൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ ഓടി വന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കും അമ്മയ്ക്ക്. ഞാൻ എവിടെ പോയാലും അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് ഉമ്മ കൊടുത്തിട്ട് പോവുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞ യു എയിൽ പോകാൻ നേരത്ത് നാല് ദിവസം യു എയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ അഞ്ചെട്ട് പത്ത് ഉമ്മ അമ്മയ്ക്ക് കൊടുത്തു. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര പേടി. ഹൈദരാബാദിൽ വിമാനം തകർന്നു വീണപ്പം അമ്മ പറഞ്ഞു, മക്കളെ ഇത് പോ ഇത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവുമോ മക്കളെ എന്നൊക്കെ ചോദിക്കും, എപ്പോഴും ചോദിക്കും അമ്മ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോയി വരുന്ന വ്യക്തിയാണ്. അപ്പൊ മക്കളെ ഇങ്ങനെയൊക്കെ ആവുമോ മക്കളെ എന്നൊക്കെ ചോദിക്കും, എനിക്ക് പേടിയാവുന്നൊക്കെ പറയും. അപ്പൊ പറയും, ഞാൻ അമ്മ പറയും, അമ്മ ഞാനൊരു വിശ്വാസമായി മാറുമെന്ന് പറയും. അത് ആരാ മക്കളെ ചോദിക്കും. അമ്മയ്ക്ക് അറിയില്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് വിമാനത്തിൽ യാത്ര ചെയ്തപ്പം ഒരു പാതി ബ്രിട്ടീഷ് പൗരത്വമുള്ള നാൽപ്പത്തിരണ്ടുകാരൻ വിശ്വാസം എന്ന് പറഞ്ഞ ആള് രക്ഷപ്പെട്ടില്ലേ? ആ അയാൾ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയോ ചോദിച്ചു. ഇല്ല പറഞ്ഞു. അയാൾ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളായതുകൊണ്ട് അമ്മ അറിയാം, അമ്മ അയാളെ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അയാളെ ദൈവം രക്ഷിച്ചെന്ന് പറയും അമ്മയോട്. അല്ല, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ അമ്മയോട് ഞാൻ പറയും, ആ ഒരാള് ഞാനാവൂലെന്ന്, ആ എന്റെ മോനാകുമെന്ന് പറയും. തീർച്ചയായിട്ടും അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ മനസ്സിൽ നമ്മൾ ഇടം നേടട്ടെ. അവരാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ ആൻഡ് ബ്രാൻഡ് ambassador. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന കണ്ടാൽ നിങ്ങളുടെ മക്കളുടെ കാര്യം പറയണ്ട, അവർ നിങ്ങളെ സ്നേഹിച്ചോളൂ. ഇത്ര മാത്രമേ ഉള്ളൂ വാക്കുകൾ.